ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയടയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടെ നിന്ന് കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടോ. കുറേ ദിവസം അമ്പലത്തിൽ പോയിട്ട് നാളെ അമ്പലത്തിൽ പോയതിന് ശേഷം ഇതുവരെ അമ്പലത്തിൽ പോക്ക് നടന്നില്ല. ഇവിടുത്തെ തൊട്ടടുത്ത അമ്പലത്തിൽ പോലും പോകാൻ പറ്റിയില്ല കേട്ടോ, ഓരോരോ തടസ്സങ്ങളായിട്ട്. ഇന്നലെ എന്നാ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ചയല്ലേ, ഭയങ്കര തിരക്കായിരിക്കും. മഴയും പിടിച്ച് തൊഴാനും ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇന്നും തിരക്കാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും ഇന്ന് ഞങ്ങൾ നാല് പേരും കൂടെ അമ്പലത്തിലൊക്കെ പോകാൻ തുടങ്ങുവാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് പോകുന്ന വഴിക്ക് നമ്മൾ ചുമ്മാ ഓടിച്ചെന്ന് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല കേട്ടോ. എൻ്റെ വീഡിയോ എടുപ്പെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഓടിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും വിശദമായിട്ട് എടുക്കും, വിശദമായിട്ട് എടുക്കാന്ന് പറഞ്ഞാൽ ഓടിച്ചെന്ന് എടുക്കും, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വാസനോട് നിന്ന് വെച്ച് പറയാത്തൊരു പൊക്കോ മാറിയേക്കുന്നു, വാസന ചെറുതായിട്ടേ കാണത്തുള്ളൂ. അപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാം. കണ്ണൻ കുളിക്കുന്നതേ ഉള്ളൂ. എല്ലാത്തിനെയും വെളു ഞാൻ വെളുപ്പിനായിട്ട് കുളിച്ച് റെഡിയായിട്ടോ. ഇവിടെ ബാക്കിയുള്ളവർക്ക് ചേട്ടനും റെഡിയായി. അച്ഛൻ കണ്ണനെ പണ്ട് ഞാനായിരുന്നു ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. കാര്യം പിള്ളേരെ എല്ലാം ഒരുക്കി വീട്ടിലെ കാര്യങ്ങളെല്ലാം വെച്ച് അങ്ങനെ ഒരു സമയം എടുക്കുമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഒരുങ്ങും, ഇവരൊക്കെ പെട്ടെന്ന് കുളിച്ച് റെഡിയാകുന്നുണ്ട്. അപ്പം നമുക്ക് വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാമേ. പുറത്ത് നല്ല മഴയാണ്, കണ്ടല്ലോ, നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഒരു ഇച്ചിരി ഒന്ന് തോർന്നിട്ടേ ഉള്ളൂ. മുമ്പ് നല്ല സൗണ്ടിലുള്ള മഴയായിരുന്നു. ഞങ്ങൾ പോകാനായിട്ട് വണ്ടി റെഡിയായി. എന്നടി ഞങ്ങൾ തോട്ടാങ്ക അമ്പലത്തിൽ കയറി ഇനി ഇറങ്ങുകയാണ്. ഇനി നേരെ ഞങ്ങൾ മലയാലപ്പുഴ അമ്പലത്തിലേക്ക് പോവാണ്. മഴ ചെറുതായിട്ട് പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ മലയാലപ്പുഴയ്ക്കാണ്. അപ്പം പോയ വഴിക്ക് ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്തേട്ടോ. നല്ല മഞ്ഞായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മലയാലപ്പുഴ അമ്പലത്തിലെത്തി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മറ്റേത് ഇവിടെ വന്ന് വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. എനിക്കൊന്ന് കൂടുതൽ ഈ ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, ശനി, ഞായർ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഭയങ്കര തിരക്കായിട്ടുള്ളത്. ഇന്ന് പക്ഷേ ആളുണ്ട് എന്ന് പറഞ്ഞാലും നമുക്ക് വലിയ തിരക്കായിട്ട് തോന്നിയില്ല കേട്ടോ. വണ്ടി ഞങ്ങളവിടെ ഒന്ന് ഒതുക്കി വെച്ച് ഇനി അമ്പലത്തിലോട്ട് കയറണം. അമ്പലത്തിലേക്ക് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അമ്പലത്തിൻ്റെ സൈഡ് ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. അമ്പലത്തിനകത്ത് അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ശ്രദ്ധിച്ചത്, അവിടെ നേരത്തെ കടകളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ആ സൈഡിലൊക്കെ. ഇപ്പോൾ അവിടെ കടകളൊന്നുമില്ല. ഇപ്പോൾ ഒത്തിരി നാളായി ഞങ്ങൾ ഇന്നാൾ വന്നപ്പോഴും കടയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇപ്പോഴാണ് വരുന്നത്.
എന്നാന്നറിയത്തില്ല, കടകളൊക്കെ ഇവിടുന്ന് മാറ്റി. ഇനി എന്തുകൊണ്ടാണ് മാറ്റിയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ അവിടെയൊക്കെ അങ്ങ് ഒത്തിരി തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ അകത്ത് അവിടെ നിന്നാണ് ഞങ്ങൾ എപ്പോഴും കയറുമ്പം നെയ്വിളക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കുകയൊക്കെ ചെയ്യുന്നത്, അകത്ത് കൊടുക്കാനുള്ള എണ്ണയൊക്കെ മേടിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു നമുക്ക് അവിടുന്ന് മേടിക്കാമല്ലോ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ കടയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഈ സൈഡിലത്തെ കടയിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ കണ്ണനും അച്ഛനും കൂടെ അവിടെ നിന്ന് ഭയങ്കര കഥ പറച്ചിലാണ്. അപ്പം അവിടുന്ന് നെയ്വിളക്കൊക്കെ മേടിച്ച് ഇനി നെയ്വിളക്കൊക്കെ കത്തിക്കും. ഞങ്ങൾ എപ്പോൾ ചെന്നാലും നെയ്വിളക്ക് കത്തിക്കും കേട്ടോ. വഴിപാടായിട്ടൊന്നുമല്ല, ഞങ്ങളങ്ങ് അവിടെ ചെല്ലുമ്പോൾ നെയ്വിളക്ക് അങ്ങ് കത്തിക്കുന്നതാണ്. അപ്പം അച്ചും ഞാനും കണ്ണനും നെയ്വിളക്ക്, കണ്ണനൊക്കെ ആണെങ്കിൽ എന്നും ആവശ്യങ്ങളേ ഉള്ളൂ, നെയ്വിളക്കിൻ്റെ ഒരു കൂമ്പാരാണ് അവന്. അപ്പം അങ്ങനെ ഓരോ പ്രാവശ്യം വരുമ്പം കണ്ണൻ ഓരോന്നും പറഞ്ഞ് അവിടെ ഇങ്ങനെ നെയ്വിളക്ക് കത്തിക്കാറുണ്ട്. കണ്ണനാണ് പ്രാധാന്യം നെയ്വിളക്ക് കത്തിക്കുന്നതിൽ. അപ്പം നെയ്വിളക്കെല്ലാം കത്തിച്ച് ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ കടയിൽ നിന്ന് കഴിച്ചേച്ച് പിന്നെ അങ്ങ് പോയാമെന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങൾ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്, പക്ഷേ ഇന്ന് കടയിൽ നിന്ന് കഴിച്ചേച്ച് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കടലക്കറിയും മുട്ടക്കറിയും പൊറോട്ടയൊക്കെ ആയിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി നേരെ ഞങ്ങൾ വീട്ടിലോട്ടാണ്. ഇനി വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാവേ.
ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് കുറേ നേരമായി കേട്ടോ. വന്നെല്ലാം കഴിഞ്ഞ് മീനൊക്കെ മേടിച്ചോണ്ടായിരുന്നു വന്നത്. അപ്പം മത്തിയാണ് മേടിച്ചോണ്ട് വന്നത്. അതെല്ലാം ഇപ്പം എല്ലാം വെട്ടിയെല്ലാം എടുത്തു. ഇനി അത് കറി വെക്കണം. അപ്പം അതിലേക്ക് എണ്ണ ഒഴിച്ച് ഞാൻ കടുകൊക്കെ ഇട്ടു. നമ്മളെപ്പോഴും വെക്കുന്നത് തന്നെ കറി തന്നെ വെക്കാനാണേ, അല്ലാതെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നുമല്ല. ഇപ്പം ഇത് കേട്ടോ, നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി ചക്ക കൊണ്ട് തന്നു. അപ്പോൾ തന്ന മത്തിയും കറി വെച്ച് ചക്ക വേവിച്ചത് ഉച്ചക്കത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് ചോറ് വെക്കുന്നുണ്ട്. ഇത് മാത്രമായിട്ടല്ല, ഇവിടെ ചക്കയ്ക്ക് ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. ഈ ചക്ക തന്നെയല്ല കേട്ടോ, കപ്പയാണേലും അതെ. മുളക് ചേർത്ത മീൻ, മുളക് വെച്ചുള്ള മീൻകറിയില്ലേ, തേങ്ങ അരച്ചൊന്നും അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. മുളക് ചേർത്ത മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇത്രയും മല്ലിപ്പൊടി ഇടുന്ന എന്നാന്ന് ഓർക്കുന്നുണ്ടായിരിക്കില്ല, ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, ഇവിടെ ഇവർക്ക് എരിവ് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് മല്ലിപ്പൊടിയാണ് കൂടുതലും ചേർക്കുന്നത്. മല്ലിപ്പൊടി നല്ലപോലെ ചേർക്കും. അപ്പം മീൻകറിക്ക് നല്ല കൊഴുപ്പ്. ഇവിടെ പിരിയമുളക് പൊടി ചേർക്കത്തില്ലേ, അതുകൊണ്ട് എന്നാന്നറിയോ, മല്ലിപ്പൊടി ചേർക്കെങ്കിൽ നല്ല കൊഴുപ്പ് കിട്ടും. എന്ന് പറഞ്ഞ് മല്ലിപ്പൊടി കണ്ടമാനം അങ്ങ് ചേർക്കുമല്ലോ കേട്ടോ, ആവശ്യത്തിന്. എല്ലാവരും ചേർക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടെ കൂടുതൽ ഞാൻ ചേർക്കും, അത്രേ ഉള്ളൂ. എന്നാ അറിയാലും അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോണ്ടല്ലോ ഒരു പോസിറ്റീവ് എനർജി.
തീരാറായാലും മീൻ അടുപ്പിലോട്ട് വെച്ചിട്ട് ചക്ക വെട്ടിയെടുക്കാന്ന് വിചാരിച്ചേ. അന്നേരം കറി അടിപൊളിന്ന് ശരിയല്ലെങ്കിൽ ചെയ്തോളൂ. വെളി നല്ല വെയിലുണ്ട്. എപ്പോഴും ഇനി അടുത്ത മഴയെന്ന് അറിയത്തില്ല. രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ നല്ല മഴ തന്നെ. പണ്ടുള്ളവർ പറയത്തില്ലേ, രാവിലെ വരുന്ന വിരുന്നുകാരനും രാവിലെ വരുന്ന മഴയെ പോകുന്ന. അതുകൊണ്ടായിരിക്കും രാവിലത്തെ മഴ പെയ്ത് ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയ വഴിക്കൊക്കെ ഒരു ചെറിയ മഴ, തിരിച്ചു വന്നപ്പോഴും ഒരു ചെറിയ മഴ, അത്രേ ഉള്ളൂ. എന്നിട്ട് അല്ലാതെ വലുതായിട്ട് പെയ്തില്ല. ഞങ്ങൾ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തിരക്ക് ഒട്ടുമില്ലായിരുന്നു കേട്ടോ. നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി. ഞാൻ പുളി ഇതിനകത്ത് എടുക്കുന്ന ഇടുന്ന എന്നാന്ന് വിചാരിക്കണ്ട കേട്ടോ. പുളി കഴുകേണ്ട കാര്യമില്ല, നല്ല പുളിയാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം, ശകലം പോലെ അഴുക്കോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ല പുളിയാണ്. അപ്പൊ നമ്മുടെ മീൻകറി തിളച്ചിട്ട് വേണം അതിനകത്തേക്ക് മീനിടാനായിട്ട്. നല്ല ചൂടാട്ടോ അടുക്കള നിന്നിട്ട്. എല്ലാവർക്കും ഇതേ പറയാൻ നേരമുള്ളൂ. ചൂട് സമയത്തും ചൂടാണ്, മഴ പെയ്തിട്ടും ചൂടാന്ന് പറയാനേ ഉള്ളൂ എല്ലാവർക്കും നേരം. ഞാൻ മീൻ എടുത്തുകൊണ്ട് വരട്ടെ. അത് മുളകിൻ്റെ മണം മുക്കിലോട്ട് കയറിയിട്ട് തുമ്മാൻ വരുന്നു, തുമ്മാൻ വരുന്നു മുളകിൻ്റെ മണം അടിച്ചിട്ട്. അരപ്പ് തിളച്ച് അതിലേക്ക് ഇനി മീനും കൂടെ ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് മത്തി വറക്കാനായിട്ട് ഇരിപ്പുണ്ട് ഇന്നലത്തെ. അതുകൊണ്ട് പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് മത്തി എടുക്കുന്നുള്ളൂ. ബാക്കി മൊത്തം വെട്ടി ഫ്രീസറിലോട്ട് വെച്ച്. നമ്മളൊരു ബോക്സിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് മീൻ വെട്ടിയതാണേലും വെട്ടാത്താണേലും അങ്ങനെ വെക്കാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ എത്ര ദിവസം കഴിഞ്ഞത് എടുത്താലും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. നമ്മൾ വെച്ച പോലെ തന്നെ മീനിരിക്കും. മീൻകറി ഇരുന്ന് വേകട്ടെ. അന്നേരത്തേക്ക് ഞാൻ ഈ ചക്കയെല്ലാം ഒന്ന് വെട്ടി ചുളയൊക്കെ ആക്കിക്കൊണ്ട് വരട്ടെ.
ചക്കയൊക്കെ വേവിച്ചു കേട്ടോ. ചക്ക ഇച്ചിരി വെളുത്ത ചക്കയായിരുന്നു, പക്ഷെങ്കിൽ അത് ഇച്ചിരി മഞ്ഞളൊക്കെ ചേർത്ത് ഞാൻ വേവിച്ചതായി. പിന്നെ നല്ല സെറ്റായിട്ട് കിട്ടി. നല്ലപോലെ വേകുന്ന ചക്കയായിരുന്നു. ഞാനടുത്ത് പൊട്ട് ചക്കയാണെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, നല്ലപോലെ വെന്തു. ഇവിടെ നല്ലപോലെ വെന്തില്ലേ ഉണ്ടല്ലോ, കപ്പയാണെങ്കിലും ചക്കയാണെങ്കിലും ഒക്കെ നല്ലപോലെ വെന്തില്ലേ, ഇവർക്ക് ഇഷ്ടമല്ലേ. അപ്പം ഇപ്പം മീനൊക്കെ നല്ല പനിനീരോടുകൂടി കിട്ടുന്ന സമയമാണേ. മത്തിയാണേലും അയലയാണേലും അതുപോലെ ആറ്റുമീനൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലാണ് പഞ്ഞിലതിനകത്ത്. അതിൻ്റെ മുട്ട നമ്മുടെ ആരൊക്കെയായിരുന്നു, കുട്ടനാട് ബ്ലോഗ്, she Shiji Shiji Sheeby അങ്ങനെ ഷിജി ഷിജി അങ്ങനെ ഒരു പേരാണ് പുള്ളിക്കാരിയുടെ വീട്ടിൽ ഇന്നലെ മീൻ മുട്ട വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ശ്രീദേവി കമ്പിളി, ഇവരൊക്കെ മീൻ മുട്ട മേടിച്ച് ഉണ്ടാക്കുന്നുണ്ടേ. ഞാൻ പക്ഷേ ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കുന്നത് അങ്ങനെ കേട്ടോ. നമുക്ക് അതൊക്കെ വലിയ വലിയ മീനിൻ്റെ മുട്ടയാണ് അവരൊക്കെ വെക്കുന്നത്. നമ്മൾ സാധാരണക്കാരുടെ നമ്മുടെ മത്തിയുടെ മുട്ട ഇതുണ്ട്, ഇഷ്ടം പോലെ പനിഞ്ഞിലുണ്ടേ. പനിഞ്ഞിലെന്നും മീനിൻ്റെ മുട്ടയെന്നൊക്കെ പറയില്ല നമ്മൾ. അത് ഞാൻ മുഴുവനും നമ്മൾ വറുത്തെടുക്കും, പക്ഷെ വറുത്തെടുക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടല്ലോ തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് പറയാം. ആദ്യമേ തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടേ. ഇത് വെക്കുമ്പോൾ വെളിച്ചെണ്ണയിലേ ഉണ്ടാക്കാവുള്ളൂ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നല്ല ഇതായിട്ട് കിട്ടുവുള്ളേ. എന്നിട്ട് അതിലേക്ക് ശകലം കടുകിട്ടും. കടുകിട്ടേച്ച് ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും മാത്രമാണ് കൊത്തി അരിഞ്ഞേക്കുന്നതാണ്. അല്ല സോറി, വെളുത്തുള്ളി അല്ല കേട്ടോ, സവോള. സവോളയും പച്ചമുളകും മാത്രം കൊത്തി അരിഞ്ഞേക്കുന്നതാണ്. ഇത് കനം കുറച്ച് കൊത്തി അരിയത്തില്ല, നമ്മൾ തോരൻ വെക്കാനൊക്കെ അരിയത്തില്ലേ അതുപോലെ അരിഞ്ഞെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഈ കടുക് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് ഞാൻ ഈ സവോള ഇത് കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റും. ശകലം ഉപ്പും കൂടെ ചേർത്തിട്ടാണ്. എന്നാടി
റിമോട്ട് ഇവിടെ വെച്ചായിരുന്നു, കാണുന്നില്ല.
ആണോ കാണിയതാ,
കേട്ടോ.
നീ പാത്ത് വെക്കലല്ലേ എപ്പോഴും. അപ്പൊ സവോള ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി. അച്ചു അച്ചു റിമോട്ട് എടുത്ത് എപ്പോഴും പാത്ത് വെച്ച് പോകും. ഞാൻ എന്നത് അവളിവിടെ പാത്ത് വെച്ചിട്ടായിരുന്നു പോയത്. ഞാനെടുത്ത് ഓവനകത്ത് വെച്ചു. അവളൊന്ന് നോക്കിയപ്പോ സംഭവം കണ്ടില്ല. അവളെപ്പോഴും പാത്ത് വെക്കുന്ന സ്ഥലം ഓവൻ. റിമോട്ട് വേണോടി? ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, ഇവിടെ
ഇല്ല, ഞാൻ അവനെ പ്രാങ്കായിരുന്നു.
ദുർഗ എന്റെ കൊച്ചിനെയോ. അപ്പൊ ശകലം ഉപ്പ് കൂടി ഇട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുവാണേ. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ബാക്കി ചെയ്യുന്ന പറയാം.
ചക്ക വേവിച്ചു, മീൻ കറി വെച്ചു. മീൻ കറി വെക്കുന്നല്ലേ കാണിച്ചുള്ളായിരുന്നു, മീൻ കറി വെച്ചായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ചക്ക എടുക്കുന്നതിൻ്റെ തിരക്കിനകത്ത് നല്ല അടിപൊളി മത്തിക്കറി കേട്ടോ. ആഹാ, മണം തന്നെ വരുമ്പോൾ ഒരു പ്രത്യേകതയാണ്. പിന്നെ മീൻ വറുക്കാനായിട്ട് മത്തി ഇന്നലത്തെ ഇരിപ്പുണ്ട്, ഇതിപ്പോൾ ഇന്നത്തെയാണ്. ഇന്നത്തേനകത്ത് ഞാനൊരു മൂന്നെണ്ണം എടുത്തു, ബാക്കി പിന്നെ ഇന്നലത്തെ കൂടെ ഇട്ടങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ മീനൊക്കെ നല്ല രുചിയായി തുടങ്ങും. മീൻ കിട്ടാൻ ഇപ്പൊ പാടാട്ടോ, ഭയങ്കര വിലയാണ്. മത്തിയൊക്കെ ആണെങ്കിലും ഭയങ്കര വിലയാണ് ഇപ്പം. ആ ഇത് കുഞ്ഞു കുഞ്ഞു മീനിൻ്റെ തലഭാഗമായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുവേ, അത് വറുത്തെടുക്കാൻ നല്ല ടേസ്റ്റാണ്. അതാണ് അത് അതും കൂടെ അതിൻ്റെ കൂടിയിട്ട് വറുത്തെടുക്കട്ടെ. അപ്പം നമ്മുടെ സവോള വഴറ്റി എടുത്തു. എന്നിട്ട് ഇതിലേക്ക് തേങ്ങ തേങ്ങ ഒത്തിരി ഇതായിട്ട് ചതല് പൊടി പൊടിയായിട്ട് ചിരണ്ടി എടുക്കണം. ചതയ്ക്കുന്നില്ല കേട്ടോ, തേങ്ങ ചുമ്മാ ഇതിനകത്തേക്ക് ചേർക്കുന്നതേ ഉള്ളൂ. തേങ്ങ ഇട്ടേച്ച് നല്ലപോലെ ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്യണം. സവോള തേങ്ങ, നമ്മൾ ഈ സവോളയൊക്കെ തോരൻ വെക്കുന്ന പോലെ ഇരിക്കെ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വെജിറ്റബിൾ മസാലപ്പൊടിയാണേ. ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നീ എന്നാ രുചിയാണെന്നറിയാമോ, നല്ല രുചിയാണേ. ഇവിടെ ഇവർക്ക് വലിയ വറുത്താൽ മാത്രമേ ഇവർ കഴിക്കത്തുള്ളൂ. മീൻ കറിക്കകത്തൊക്കെ ഇട്ടാൽ ഇവർക്കത് ഇഷ്ടമല്ലായിരുന്നു, വറുത്തെടുക്കുന്നത് മാത്രം ഇഷ്ടമുള്ളായിരുന്നു. ഒരു ദിവസം ഇതുപോലെ എന്നായിരുന്നു, പച്ചക്കറി ഒന്നും ഇരിപ്പില്ലായിരുന്നേ. അപ്പം മീൻ ഇങ്ങനെ കറിയും വെച്ചു വറക്കുകയും ചെയ്തു, പിന്നെ പച്ചക്കറി ഒന്നുമില്ല ഒന്ന് തോരൻ വെക്കാനോ ഒന്നും. അന്നേരം ഞാൻ എന്നാ ചെയ്തു, ഇതുപോലെ മുട്ട, മീനിൻ്റെ മുട്ട എടുത്തേച്ച് ഇങ്ങനെ തോരൻ വെച്ചു. ഇവിടെ ഇവരെ മൂന്ന് പേരെ നല്ല പാടാണ് ഒരു കറി കൊടുത്ത് ഇതാക്കാനായാലും ഫുഡാണല്ലോ എല്ലാം ഇവിടെ ഇവർ കഴിക്കും എന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ചിലത് ഇവർക്ക് ഇഷ്ടമല്ല, കഴിക്കുകയില്ല, ആരും കഴിക്കുകയില്ല. വേണ്ടാന്ന് വെച്ചാൽ ഇവരാരും തൊട്ട് പോലും നോക്കത്തില്ല കേട്ടോ. ഞാൻ ഈ മീനിന്റെ പനിഞ്ഞില് തോരൻ വെക്കാന്ന് അവരോട് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു മുട്ടയാ തോരൻ വെക്കുന്നതെന്ന് പറഞ്ഞു. മുട്ട തോരൻ വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവർക്ക് കൊടുത്തു കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ ഈ പനിഞ്ഞില് അതിൻ്റെ എല്ലാം പുറത്തിട്ടേച്ചൊന്ന് മൂടി വെക്കും. മൂടി വെച്ചൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുത്തിട്ടാണ് ഇട്ട് ഇളക്കുന്നത്. ഇല്ലെങ്കിൽ എന്നറിയോ, ഇത് ആ ചീനിച്ചട്ടിയിലോട്ട് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് കണ്ടല്ലോ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് ഇരിക്കുകയും ചെയ്യും, ഒരുമാതിരി പൊട്ടിത്തെറിക്കാനും തുടങ്ങും. ഇതൊന്ന് ആ ആവിയിലിരുന്നൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഇളക്കുമ്പം അത് അതുപോലെ നല്ല ഇതായിട്ട് തന്നെ കിടക്കും.
അപ്പം ആരും വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഈ മീനിൻ്റെ മുട്ട നല്ല ടേസ്റ്റാണ്. നല്ല തോരനൊക്കെ ആയിട്ട് എടുക്കാനായിട്ട് നമ്മൾ മറ്റേ മീനിൻ്റെ മുട്ട വെക്കുന്നതിനേക്കാൾ രുചിയാണ്. പിന്നെ ചേച്ചി വലിയ മീനൊക്കെ കൂട്ടാത്തവരൊക്കെ കാണുമല്ലോ, അതിൻ്റെ മുട്ടയും കൂട്ടാത്തവരാണ്, അവർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടപ്പെടും മത്തിയുടെ ആകുമ്പോഴത്തേക്ക്. ഞാൻ മത്തിയുടെ മാത്രമേ ഇങ്ങനെ തോരൻ വെക്കത്തുള്ളൂ കേട്ടോ. അയലയുടെ ഒക്കെ പിന്നെയും കറിക്കകത്തോട്ട് തന്നെ എടുത്തേ ഉള്ളൂ. മത്തിക്കകത്ത് പനീർ തോരൻ വെക്കാനാണ് ടേസ്റ്റ് കൂടുതൽ. ഇത് ഈ വെജിറ്റബിൾ മസാലപ്പൊടി ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക മണമാണേ. ഏത് കൂട്ടാത്തവർക്കും അങ്ങനെ കൂട്ടാൻ തോന്നും. ഇനി അതൊന്ന് സെറ്റായിട്ട് കാണിക്കാം. ഇച്ചിരി നേരം ഒന്ന് അതൊന്ന് ആവിയിലൊന്ന് വെന്ത് കിട്ടണം. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നേ ഉള്ളൂ. ആ പനിഞ്ഞിനകത്തെ ആ ഒരു വെള്ളമൊക്കെ അതിനകത്ത് വീഴുന്നുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഒന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തീ തീരെ കുറച്ച് വെച്ച് വേണം അത് ആവിയിൽ വേവിച്ചെടുക്കേണ്ടത്. അപ്പം അതിന് വെന്ത് കഴിഞ്ഞ് ഞാൻ കാണിക്കാവേ. ഇതിനകത്തോട്ട് ശകലം പോലും വെള്ളം ചേർക്കരുത് കേട്ടോ. ഇച്ചിരി പോലും വെള്ളം ചേർക്കല്ല്. ഈ പനിഞ്ഞിലയിലുള്ളത് ഇങ്ങനെ ഒന്ന് നമ്മൾ അതെല്ലാം കൂടി ഇട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കി ഇങ്ങനെ വെച്ചേച്ചൊന്ന് മൂടി വെക്കാമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങി ആ വെള്ളത്തിൽ ഇത് വെന്ത് കിട്ടും കേട്ടോ. വെള്ളം ചേർത്താൽ ഒരുമാതിരി ഒത്തിരി തോരൻ പോലെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഉപ്പ് നോക്കട്ടെ, ശകലം ഉപ്പും കൂടെ വേണം. ഇത്രയും നേരം ഞാൻ തീ കുറച്ചിട്ടാണേ ഇത് വേവിച്ചെടുത്തത്. ഇനിയിപ്പോൾ തീ കൂട്ടിയിട്ട് ഒരു ശകലം വെള്ളമുണ്ട്, അതും ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി വെള്ളം തോർത്തിയെടുക്കുക. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തടത്ത് വെച്ച് വെക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ വറക്കാനൊക്കെ നിൽക്കുമ്പോഴല്ലേ എല്ലാം പൊട്ടി തെറിച്ച് മോന്തയ്ക്കൊക്കെ തെറിക്കും. ഇതാകുമ്പോൾ പൊട്ടി തെറിക്കത്തുമില്ല. നല്ല ഇതായിട്ട് നമുക്ക് നല്ല ടേസ്റ്റാണ് ഈ തോരൻ കൂട്ടാനായിട്ട്. വെജിറ്റബിൾ മസാലപ്പൊടി ഇല്ലെങ്കിൽ ഇച്ചിരി മീറ്റ് മസാലപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ചേർത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ ഈ വെജിറ്റബിൾ മസാലപ്പൊടി ഉള്ളതുകൊണ്ട് അത് ഈ ചേർക്കുന്നത്. മീറ്റ് മസാലപ്പൊടി ആണെങ്കിലും ഒരു ശകലം ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടിയോ ഒന്നും ചേർക്കണ്ട. മുട്ടയൊക്കെ തോരൻ വെക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. ഇത് കണ്ടോ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. വെച്ചിട്ടില്ലാത്തവർ ഇനിയിപ്പം മത്തിയുടെ ഒക്കെ സീസണൊക്കെ ആകും, പനിഞ്ഞിലൊക്കെ ഇഷ്ടം പോലെ കിട്ടാൻ തുടങ്ങും. അന്നേരം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ, തോരൻ പോലെ. മുറിക്ക് ഒന്നും വേണ്ട കേട്ടോ. അതുകൊണ്ട് അതുപോലെ തന്നെ കിട്ടാൻ മതി. ഇതാണ്ട് അതുപോലെ തന്നെ ഇട്ടാൽ മതി.
അപ്പം നമ്മുടെ മീൻ മുട്ട മത്തിയുടെ പനിഞ്ഞിൽ തോരൻ വെച്ചത് സെറ്റായി. മത്തി കറി വെച്ചത്, മീൻ വറുത്തത്, ചക്ക വേവിച്ചത്. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം റെഡിയായി. അടിപൊളി ടേസ്റ്റ് കേട്ടോ. എന്നാലും എനിക്ക് ഒത്തിരി ഇഷ്ടമാണേ. എനിക്ക് ചേട്ടനൊക്കെ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാം സെറ്റായി. ഇനി ഞാൻ ചോറൊക്കെ കൊടുക്കണം. ആ കൂടെ ചേട്ടൻ കടയിലോട്ട് പോയിരിക്കുകയാണെങ്കിൽ നമ്മുടെ മോട്ടർ ഒന്ന് മാറ്റി വെക്കുവാണ്. കിണറ്റിലെ മോട്ടർ, നേരത്തെ കിണറ്റിൽ രണ്ട് മോട്ടർ എന്നിട്ട് ഈ വെള്ളത്തിൽ ഇടുന്ന മോട്ടർ ഉണ്ടല്ലോ, അത്രയായിരുന്നു, രണ്ടെണ്ണമാണ് ഇട്ടിരുന്നത് കിണറ്റിലെ. അപ്പോൾ രണ്ടെണ്ണം ആയപ്പോഴത്തേക്ക് വെള്ളം കുറവ് വരുമ്പോഴത്തേക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നു. അതിന് ഞാൻ അന്നേ പറഞ്ഞു അങ്ങനത്തെ മോട്ടർ ഇടണ്ട, അല്ലാത്ത മതി എന്ന് പറഞ്ഞാൽ. ഇപ്പം അത് മാറ്റി വെച്ച് ഇവിടെ മേളിൽ ഇരുന്ന മോട്ടർ താഴെ കിണറ്റിൽ കൊണ്ട് വെച്ചിട്ട് വേറെ പുതിയ മോട്ടർ മേടിച്ച് ഇവിടെ ചെറുതിൻ്റെ മതി. അപ്പം അത് ഇവിടോട്ട് വെക്കാനായിട്ട് അതിൻ്റെ പണിയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ കണ്ടില്ല, ഫ്രൂട്ട്സ് കടയിൽ കയറിയില്ലായിരുന്നു. അവിടുത്തെ ചേട്ടനാണ്, ഞങ്ങളുടെ ഇവിടുത്തെ എല്ലാ പ്ലംബിങ്ങിൻ്റെ പണിക്കെല്ലാം വരുന്ന ചേട്ടനാണ്, ബാബുച്ചൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ആ ചേട്ടനാണ് വന്ന് എല്ലാ പണിയെല്ലാം വെളി നടന്നുകൊണ്ടിരിക്കുന്നു. ബാബുച്ചൻ അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയേക്കുന്നു. ഇനി അതെല്ലാം കഴിഞ്ഞുള്ളൂ ചോറുണ്ണിച്ച. പിന്നെ അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. സെറ്റായല്ലോ. ഇതിന് ബില്ലാണോ?
എന്തോ അതിന്റെ പുറത്ത് എന്തോ വെക്കാൻ പറ്റില്ല.
ഒന്നുമില്ല. ഏതിൻ്റെ പുറത്ത്?
മോട്ടറിന്റെ പുറത്ത്
ആ, ഇതിൻ്റെ പുറത്ത് വെക്കാൻ വേണം അല്ലേ? അത്രയും ഇന്നാൾ മേടിച്ച കൂടെ അടപ്പ് ചേർത്ത് മേടിച്ചോ? തൽക്കാലം കവർ എന്നിലിട. എന്നിട്ട് മറ്റേ മോട്ടർ കൊണ്ട് അത് എവിടെ വെച്ച് പാസടാ? മോട്ടർ നിലത്ത് വെച്ചോ?
ഒരു കട്ട വെച്ചിട്ട് അതിന്റെ പുറത്ത് കട്ട ഇവിടുന്ന് ഒരു കട്ട എടുക്കുന്നു, അല്ല കട്ട ഈ സൈഡിൽ നിന്ന് ഒരു കട്ട.
ആ, എവിടുന്ന്? ആണോ? മഴയെല്ലാം കഴിയിട്ടാണ്ട് നമുക്ക് സിമെൻറ്റും എല്ലാം കൂടെ വെച്ച് നല്ലപോലെ ഒന്ന് സെറ്റാക്കി വെക്കാം. താഴെയൊന്നും വീഴത്തില്ലല്ലോ കട്ടയെന്ന്.
ഇല്ല, സിമെന്റ് കട്ടയാണ് ശരിക്കും. അതിന്റെ പുറത്ത് അല്ല, ടൈറ്റായിട്ട് ഒറ്റ കട്ട
ഒരു കട്ടയോ രണ്ട് കട്ടയോ? ഒന്ന് മതിയായിരുന്നോ?
അങ്ങനെ
ഇത്രയും പൈപ്പ് കൂടെ ഉള്ളൂ.
കണ്ണനകത്തുണ്ട്.
അതൊക്കെ വാങ്ങിച്ചില്ലേ
ഇതൊരു ചുണ്ണിക മോട്ടറല്ലേ?
പോരെ ഇനി കയറാനേ.
മതി. ഇതിന്നിപ്പോൾ ഞങ്ങളിപ്പോൾ ഇട്ട് നോക്കി കേട്ടോ, ഇട്ട് നോക്കി.
ഏ ആ ഏതാ
അപ്പടി ചെളിയായിരുന്നു, ഉള്ള തുരുമ്പെല്ലാം ആയിരുന്നു ഈ പൈപ്പിനകത്ത്, അടുക്കളയിലെ പൈപ്പിലും എല്ലാം അതെ.
അത് വെള്ളം മോട്ടറിട്ടോ
ആ,
ഇത് കൊടുക്കാതെ
കണക്ഷൻ കൊടുത്തായിരുന്നു ഞാൻ. ഇത് കൊടുത്തു.
ഇതിന് ഇത് കിണറ്റിലെ മോട്ടർ.
നമ്മുടെ താഴത്തെ അതെല്ലാം കൊടുക്കാം അല്ലേ?
ആ
ഇവിടെ ഇവിടെ കണ- ഇത് മേടിക്കാൻ പോയി.
ഇവിടെ മണ്ടയ്ക്ക് കയറുന്നുണ്ടോ വെള്ളം?
ആ കയറുന്നു, നല്ല ശക്തിയിലാണ് കയറി വരുന്നത്.
പിള്ളേർക്ക് മാത്രമേ മതി,
ഏ
നിങ്ങൾക്കൊക്കെ അത് മതി തന്നെ.
ഒരു പാത്രം ഇല്ലേ, അതിനകത്ത് ഇച്ചിരി പൊടിയൊക്കെ വെക്കുന്നുണ്ട്, പൊടി കളയാൻ.
ആ.
ഇടയ്ക്കൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്യുക.
ഉം.
വേറെ താഴെ വെള്ളം ഒഴിക്കേണ്ടി വന്നില്ലേ പിന്നെ?
ഇല്ല, നമ്മൾ ഒഴിച്ചിട്ട് വന്നു.
അതിൻ്റെ മേളൊരു സംഭവം ഇങ്ങനെ വെച്ചേക്കുന്നത്, ഇങ്ങനെ ഈ പിടി പോലെ.
മോട്ടറോ?
പിടിച്ച് പിടിച്ച് പൊക്കാൻ.
അതിന്.
അപ്പം മോട്ടറൊക്കെ ഫിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. ഇടയ്ക്കൊന്ന് മഴയൊന്ന് ചാറി. അതിനുശേഷം ഇന്ന് വലുതായിട്ട് മഴ അങ്ങനെ പെയ്തില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചാറ്റമഴ പെയ്തതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് മാറി. വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ വെയിലും ഇല്ല, എന്നാൽ ഒരു തെളിച്ചം ഉണ്ട് തന്നെ, അങ്ങനെയായിരുന്നു. അപ്പം കണ്ണൻ ആ ടാങ്കിനകത്ത് പശയൊക്കെ വീണിട്ടുണ്ട്, അതെല്ലാം ഒന്ന് കണ്ണൻ സെറ്റ് ചെയ്യുവാണ്. അപ്പം അതിനാണ് ആ പാത്രം കൊണ്ടൊക്കെ നിൽക്കുന്നത്, അതിനകത്തൊന്ന് കോരിക്കളയാനായിട്ട്. അപ്പോൾ ആ പാത്രം കൊണ്ട് കോരിക്കളയാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ഇന്ന് വേറെ പാത്രം പിന്നെ ഞാൻ കൊടുത്തു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.